WE ARE ഗുരുവായൂരിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇപ്പൊ നിൽക്കുന്നത് ഗുരുവായൂരാണ്. അപ്പൊ ഇന്ന് വൈശാഖ മാസം തൊഴാൻ വേണ്ടി നമ്മുടെ ഗുരുവായൂർ ഭക്തജനങ്ങളുടെ പ്രവാഹം തന്നെയാണ്. അപ്പൊ അവിടെ നിൽക്കുന്ന ക്യൂകൾ കാണാം. ആ ക്യൂ മൊത്തം ഇതാ വൈശാഖ മാസം തൊഴാൻ വേണ്ടി ഉള്ള ക്യൂ ആണ്. ഒരു ഓഡിറ്റോറിയത്തില്, നമ്മുടെ ഓഡിറ്റോറിയത്തില് പ്രഭാഷണം നടക്കുന്നത്. ഇതൊക്കെ വൈശാഖ മാസത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് ഫുള്ളായിട്ട് തിരക്ക്. അതിന്റെയാണ് മൊത്തം ആൾക്കാരുടെ തിരക്കുള്ളത്. അപ്പൊ നമുക്ക് ഇനി ഇപ്പൊ ഇവിടെ വേറൊരു സ്റ്റേജുണ്ട്. അവിടെ അഷ്ടപതി പുരസ്കാരത്തിന്റെ ഒരു ഇതാണ്, സമർപ്പണം. അപ്പൊ അവിടെയും ഒരു ഇത് നടക്കുന്നുണ്ട്, പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെ നോക്കിയാലും ഗുരുവായൂര് എന്ന് വന്നാലും അതെ, എപ്പോ നോക്കിയാലും ആഘോഷങ്ങളാണ്, ഉത്സവങ്ങളാണ്. ഉത്സവം പോലത്തെ പ്രതീതിയാണ് ഗുരുവായൂർ. ശരിക്ക് ഈ നമ്മുടെ ഗുരുഭവനപുരി എന്ന് പറയുന്നത് കറക്റ്റാണ്. എല്ലാവർക്കും വന്ന് കണ്ട് പോയവർക്കൊക്കെ അറിയാം. കൃഷ്ണ എന്ന് വിളിച്ച് പറയുന്നതൊക്കെ അറിയാം. പറയുന്നത് നമ്മുടെ മേൽപ്പത്തൂർ പോലത്തെ രണ്ടാമത്തെ സ്റ്റേജ് ഉണ്ട് ഇവിടെ. ആ സ്റ്റേജില് ഇപ്പോ പുരസ്കാരം കൊടുക്കുന്ന ഒരു ഇതാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ സെമിനാറാണ്. അപ്പൊ ആ സെമിനാറിന്റെ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ആ വീഡിയോ കാണാം.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആ ക്ഷേത്ര സോപാനത്തിന്റെ സ്വകാര്യതയിൽ നിന്ന് ഈ കൊട്ടിപ്പാടി സേവ അല്ലെങ്കിൽ ആ അഷ്ടപതി ഇതിനെ ചുറ്റുമുള്ള ജനങ്ങളുടെ കാതുകളിലേക്ക് പൂത്താനം പറഞ്ഞ പോലെ ചെവി തന്നിത്.
നമ്മുടെ ഗുരുവായൂർ വൈശാഖ മാസം തൊഴാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ ഒരു പ്രവാഹമാണിത്, ഭക്തരുടെ പ്രവാഹം. കാരണം എന്താണെങ്കിൽ ഈ വൈശാഖ മാസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ടാണ്. പ്രത്യേകിച്ച് ഈ നമ്മുടെ കൃഷ്ണഭക്തർക്ക് നല്ല പ്രധാനപ്പെട്ട ഒരു മാസമാണിത്. അപ്പോൾ അത് തൊഴാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂ ആണിതെല്ലാം. അപ്പോൾ നമ്മുടെ ഒത്തിരി ആൾക്കാരാണ് ഇതിന് വേണ്ടിയിട്ട്. മറ്റേ ഗുരുവായൂർ ഭയങ്കര തിരക്കാണിപ്പോൾ.
അതായത് ഇതിനു വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ എന്താ പറയുക വൈശാഖ മാസം തൊഴാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ഒരു തിരക്കാണത്. അപ്പോൾ എല്ലാ കൃഷ്ണഭക്തന്മാർക്കും ഭയങ്കര പ്രിയപ്പെട്ടതാണ് ഈ വൈശാഖ മാസത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രഭാഷണം നടക്കുന്നുണ്ട്. അത് കാണാനും അത് ആസ്വദിക്കാനും വേണ്ടിയുള്ള ഒരു ഭക്തരുടെ തിരക്കാണത്. അപ്പോൾ നമ്മുടെ ഈ വൈശാഖ മാസം എന്ന് പറഞ്ഞാൽ വളരെ പുണ്യമാസമായിട്ടാണ് എല്ലാവർക്കും തൊഴാനിഷ്ടം. മാധവമാസം എന്നറിയപ്പെടുന്ന വൈശാഖ മാസം മഹാവിഷ്ണുവിനെ ഉപാസിക്കാൻ അത്യുത്തമമാണെന്നാണ് വിശ്വാസം. വൈശാഖ പുണ്യകാലം എന്ന് പറയപ്പെടുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രധാനമായ മാസമാണ് വൈശാഖം. മാധവന് പ്രിയങ്കരമായതിനാൽ മാധവ മാസം എന്നും അറിയപ്പെടുന്നു. പൊതുവെ മെയ് മാസത്തിലാണ് വൈശാഖ പുണ്യമാസം കടന്നു വരുന്നത്. 27 ദിവസങ്ങളുള്ള ഈ മാസം ഭഗവാൻ വൈകുണ്ഠം വിട്ട് ഭൂമിയിൽ ഭക്തരുടെ ഭവനങ്ങൾ സന്ദർശിക്കാൻ ലക്ഷ്മി ദേവിയോടൊപ്പം എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. ചന്ദ്രമാസങ്ങളിൽ ആദ്യത്തേത് ചൈത്രം, പിന്നെ വൈശാഖം, ഇവ രണ്ടും ചേർന്നത് വസന്തം. പ്രകൃതിയെ തന്നെ പൂവണിയിക്കുന്ന കാലമാണിത്. സർവ സൽക്കർമ്മങ്ങൾക്കും വസന്തമാണ് ഉത്തമമായി ആചാര്യന്മാർ വിധിക്കുന്നത്. യജ്ഞങ്ങൾ വസന്തത്തിലാണ്. ക്ഷേത്രോത്സവങ്ങളും ഈ കാലഘട്ടത്തിൽ തന്നെ വരും. മഹാവിഷ്ണുവിൻ്റെയും അവതാരങ്ങളുടെയും പേരിലുള്ള ക്ഷേത്രങ്ങളിൽ ഈ മാസങ്ങളിൽ ദർശനം നടത്തുന്നത് അതീവ വിശേഷവും സർവ അനുഗ്രഹീദായകവുമാണെന്നാണ് വിശ്വാസം. കേരളത്തിൽ ഗുരുവായൂർ ശ്രീ കൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ ആണ് വൈശാഖ പുണ്യകാലം.
നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആനകളാണിതെല്ലാം. ആനക്കോട്ടയിൽ നിന്ന് കൊണ്ടുവന്ന് കെട്ടിയിരിക്കുകയാണ് ഇവിടെ. അത് രാത്രി ശിവേലിക്ക് വേണ്ടിയിട്ടുള്ള ആനകളാട്ടോ. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അവിടെ 3 ആനേനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ഇനി രാത്രി ശിവേലിക്ക് വേണ്ടിയിട്ട് ഇവരെന്നെ അകത്തേക്ക് കൊണ്ടുപോയി അത് ഒരുക്കി. നല്ല രസമാണ് അത് കാണാൻ, രാത്രി ശിവേലി കാണാൻ. അത് തൊഴാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ വരും. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.